Zakir Naik പറയുന്നതിൽ അനിസ്ലാമികമായ കാര്യം എന്താണെന്ന് പറയുമെന്ന്?
ഇസ്ലാം എന്ന് പറയുന്നത് അങ്ങനെ കുറച്ച് ശരിയില്ലല്ലോ. ഇപ്പൊ ഒരു മാഷ് പറയുന്ന എല്ലാം,
സാക്കിർ നായിക്ക് പറഞ്ഞതിൽ അനിസ്ലാമികമായ കാര്യം എന്താണ് ഈ ക്രിസ്മസിന്റെ കാര്യത്തിൽ?
ഒരു മിനിറ്റ്, ഇപ്പൊ ഒരു ഏഴാം ക്ലാസ്സിലെ മാത്സ് ടീച്ചർ മാത്സ് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ മാത്സ് ടീച്ചർ പഠിപ്പിക്കുന്ന ഒന്നും മാത്സ് അല്ലെങ്കിലും മൊത്തം മാത്സ് അല്ലല്ലോ.
ഇസ്ലാമിലെ കാര്യം അതല്ലല്ലോ. ഇസ്ലാമിൽ ഖുറാനുണ്ട്, ഹദീസ് ഉണ്ട്. അത് വെച്ചിട്ട് പറയുന്ന കാര്യവും മാത്സും തമ്മിൽ എങ്ങനെയാണ് കണക്ട് ആവുന്നത്?
ആ ഖുറാനിൽ എവിടെയാണ് ക്രിസ്മസ് ആഘോഷിക്കൽ ഹറാമാണെന്ന് പറഞ്ഞിട്ടുള്ളത് ഞാൻ ആരിഫോട് ചോദിക്കുന്നത്.
അതന്നെയല്ലേ നമ്മൾ പറയുന്നത്.
What is Haram in Islam?
അതെ, നമുക്കെന്നാ Video ഒന്നുകൂടി കണ്ടു കളയാം.
What is Haram in Islam?
ഓക്കെ, ഒന്നുകൂടി കണ്ടു കളയാം വീഡിയോ.
Arif, വേറെ കാര്യം, എന്റെ ഫോണിന് 1% ഇല്ല, അപ്പൊ നമുക്ക് video കാണണ്ട.
Oh my God, you look so cute. Right here, right here, right here, right here. Okay.
അതൊക്കെ വീഡിയോ കണ്ടിട്ടൊക്കെ പോയാൽ മതി.
MashaAllah, adorable, adorable.
ഇതേ കണ്ടോ,
Assalamu alaikum, guys.
Sorry, മലയാളത്തിൽ ചുണയുണ്ടെങ്കിൽ ഉസ്താദിനെ പറഞ്ഞ് തിരുത്ത്.
ആകട്ടെ, ഏതായാലും
ഞാൻ ഈ പണി
നല്ലൊരു
അതുപോലെ തന്നെ ഭയങ്കര
നിർത്തും.
സമൂഹമാണ് കേരളം, നല്ലൊരു
തിരക്കാണ് ഷോപ്പുകളിൽ
നിങ്ങൾക്ക് ചുണയുണ്ടെങ്കിൽ
സമൂഹമാണ്.
സാന്താക്ലോസിന്റെ ഡ്രസ്സ് വാങ്ങാൻ.
ഈ ഉസ്താദിനെ പറഞ്ഞ് തിരുത്ത്.
സാന്താക്ലോസ് അവരുടെ ഒരു സെയിന്റാണ്, അവരുടെ ഒരു
ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും
ആ,
വിശുദ്ധനാണ്.
യുക്തിവാദിയും എല്ലാം അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന നാടാ കേരളം.
സാന്താക്ലോസിന്റെ തൊപ്പി വാങ്ങാനും.
ആടെ നീ കൊട്ടി എന്ത് ഇതുണ്ടാക്കല്ലേ?
നിങ്ങളുടെ വിഷമമൊക്കെ നമുക്ക് മനസ്സിലാവും.
തീവ്രവാദി നീയാണ്, തീവ്രവാദി നീയാണ്, നീയാണ് തീവ്രവാദി.
പക്ഷേ അത് ഞാനായിക്കോട്ടെ, സാരല്ല. ക്രിസ്മസ് മാർക്കറ്റിലേക്ക് വണ്ടി ഇടിച്ച് കയറ്റിയത് ഞാനല്ല, മുസ്ലിമാണ്.
ശരി.
ഓക്കെ.